ഫോലയാണ് ഇനം, ഹൈബ്രിഡ് ആണ്. അതുപോലെ തന്നെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹായ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേരതെ ആരാ വന്നേ നോക്കിക്കേ, അറിയാമോ ഇതാരാന്ന്? നമ്മുടെ കുഞ്ഞൂസ് ആണെങ്കിൽ മാമായുടെ പയറും തോട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ് കേട്ടോ. കുഞ്ഞൂസേ ഇങ്ങ് വന്നേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, പറഞ്ഞേ കുഞ്ഞൂസേ കേട്ടോ.
ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് പറ.
നമ്മളെപ്പോഴും കാണിച്ചുകൊണ്ടിരുന്നത് തത്തച്ചുണ്ടൻ നാടൻ പയറൊക്കെ അല്ലായിരുന്നു. അപ്പൊ ഇത് പുതിയ ഇനത്തിലാണ്, പുതിയ പയറാണ്, പുതിയ അച്ചിങ്ങ കണ്ടോ, ഫോലയാണ് ഇനം. അപ്പോൾ കണ്ടോ, ഒരു മൂത്ത പറിക്കാൻ പാകത്തിനായിട്ടുള്ള ഫോലയുടെ ഒരു പയറാണിത് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീട്ടമുണ്ട്, അതുപോലെ തന്നെ നാടൻ പയറിനെ അപേക്ഷിച്ച് നല്ല നീട്ടമുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നമുക്കിത് പറിക്കാം. നമ്മൾ വിളവെടുപ്പ് നടത്താൻ പോവുകയാണ് കേട്ടോ. കണ്ടോ, നീളമുള്ള പയറാണ് ഫോല. നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് ജൈവ രീതിയിൽ തന്നെയാണ് കേട്ടോ. സ്റ്റെറാമിലാണ് നമ്മളിതിന് വളമായിട്ട് നൽകുന്നത്. അതുപോലെ തന്നെ ചാണകവും വേപ്പിൻ പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് നമ്മൾ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, ഇത് ചാണകവും വേപ്പിൻ പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇനി ഇത് നേർപ്പിച്ചാണ് പയറിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്.
കൊച്ചു പറയണ
അപ്പൊ നമുക്കിതിന്റെ വിളവെടുപ്പ് നടത്താം. നമ്മളാ നമുക്ക് വിളവെടുപ്പ് നടത്തിയിട്ട് നമ്മുടെ കുഞ്ഞൂസിന് കൊടുക്കാം. കുഞ്ഞൂസേ, ആ വിളവെടുപ്പ് നടത്തുന്നവരാന്നറിയാമോ?
പറിച്ചോ, ഇവിടെ പറിച്ചെടുക്ക്, ഒന്ന് പറിച്ചെടുക്ക്,
കുഞ്ഞൂസാണ് കേട്ടാ. ദേ, ഓ കുഞ്ഞൂസിനേക്കാളും നീട്ടമുണ്ട്. എന്നാ പറിച്ച് പറിക്ക്, ഇവിടെ പറിക്ക്.
പറിച്ചെടുക്ക്, പറിക്ക്, ഇവിടെ നിന്ന് പറിക്ക്, പൊളിച്ചെടുക്ക്,
ആ പഠിച്ച്
പറിക്കത്.
ഏ കാണിച്ച്, ദേ അങ്ങോട്ട് നോക്കി, മാമായിനെ കാണിച്ച്.
വീഡിയോയിലെ കാണാം.
അയ്യോ,
മാമായിനെ നോക്ക്. ഉം, പിടിക്ക് പിടിക്ക്, ഇവിടെ പിടിക്ക്. ഉം. സൂപ്പറാണോന്ന് ചോദിച്ചേ.
നമ്മള് പയറ് പറിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കാണെങ്കിൽ മഴ തുടങ്ങി കേട്ടോ. മഴയാണെന്നും പറഞ്ഞ് നമുക്ക് പരിപാടി നിർത്തി വെക്കാൻ പറ്റുമോ? അപ്പൊ നമ്മളിതേ കുടയൊക്കെ എടുത്തോണ്ട് വന്ന് സെറ്റായി നമുക്ക് ബാക്കി പയറ് പറിക്കാം. വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും നല്ല പയറിനം തന്നെയാണ് ഫോല.
അടുത്ത പയറ് പൂ വരുന്നത് ദാ ഇവിടെയാണ്. അപ്പൊ നമ്മൾ അത് പോകാത്ത രീതിയിൽ വളരെ ശ്രദ്ധിച്ച് വേണം പയറെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളത് നമുക്ക് ഈ ഭാഗം ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് പയറെടുക്കാം. അതുപോലെ തന്നെ ഇത് പിരിച്ച് നമുക്കെടുക്കാം. നമ്മളിതാ ഇങ്ങനെ നുള്ളി ഇങ്ങനെ എടുക്കണം, കണ്ടോ? അപ്പൊ അവിടെ പോയിട്ടുണ്ട്.
ഉം.
അതുപോലെ മഴയത്ത് പുഴുക്കളുടെ ശല്യവും വളരെ കൂടുതലായിരിക്കും കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മുടെ ആദ്യത്തെ ദിവസത്തെ തന്നെ വിളവെടുപ്പാണ് കേട്ടോ ഇത്. വിളവെടുപ്പ് എന്ന് നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ പറയാത്തത്, നമ്മളെപ്പോഴും പയറ് പച്ചക്കറികൾ നമ്മളെപ്പോഴും എടുത്തോണ്ടിരിക്കുന്നത് തന്നെയല്ലേ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാതിരുന്നത്. എന്നാലും പറയാണ്, നമ്മൾ ആദ്യം ആദ്യമായിട്ട് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നത് എടുത്തത് ഇതാ ഇത്രയും പയറുകളാണ് കേട്ടോ. ഫോലയാണ് ഇനം, ഹൈബ്രിഡ് ആണ്. അതുപോലെ തന്നെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല നീട്ടവും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്, തൂക്കമുണ്ട് കേട്ടോ. അതാണ് ഫോലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.